ഒരു സുപ്രഭാതത്തിൽ 15 പേര് കൂടി നമുക്കൊന്നിച്ച് താമസിച്ചു കളയാം എന്ന് തീരുമാനിക്കുകയല്ല. ഈ ഒരു ദർശനം, TCI എന്ന ദർശനം ഉൾക്കൊണ്ട് അതിൻ്റെ പേരിലുള്ള ഒരു സംഘടനയുടെ അംഗങ്ങളാണ് ഞങ്ങൾ. ഒരു ബദൽ ജീവിതമാണ്. സിനർജി ഹോംസ് സമൂഹത്തിന് സമർപ്പിക്കുന്നത് ഒരു ബദൽ സംവിധാനമാണ്. എന്ത് പണമാണ് ഈ മതിലിന് മുടക്കുന്നത്? ഈ മതിലിന് മുടക്കുന്ന പണമുണ്ടെങ്കിൽ ഇവിടെ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന എല്ലാവർക്കും നല്ല വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റും. എന്നാടി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് എന്നാടി കറി, ഇതാണോ പ്രധാനപ്പെട്ട കാര്യം? That is secondary. നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ളവരാണ്.
ഹായ്, നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? സാധാരണപ്പെട്ട ആളുകളൊക്കെ 50 വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അസുഖമായി, ഇനി അധികമൊന്നും ചെയ്യാനില്ല, ഇനി റിട്ടയർഡ് ലൈഫാണ്, അതിൽ കൂടുതലൊന്നും നമുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും കാര്യങ്ങൾ അങ്ങനെയാണ്. എന്നാൽ 50 വയസ്സ് കഴിഞ്ഞാലാണ് ഇനി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് വിളിച്ച് ഉറക്കെ പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു വീഡിയോ ആണ്. ഞാനിന്ന് നിൽക്കുന്ന ഒരു കൂട്ടം അച്ഛനമ്മമാരുടെ കൂടാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു വീഡിയോയ്ക്കകത്തുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് ഇവിടം സ്വർഗ്ഗമാണ്, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഇവിടെ സ്വർഗ്ഗമായി എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഈ ഒരു കണ്ടന്റിനകത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണണം, മറ്റുള്ളവരിലേക്കൊന്ന് പങ്കുവെക്കുക.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
15 കുടുംബങ്ങൾ, എല്ലാവരും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
ഭാര്യയും ഭർത്താവും മാത്രമടങ്ങുന്ന 15ഓളം കുടുംബങ്ങൾ മതിൽക്കെട്ടുകളില്ലാതെ ഒരുമിച്ച് കൂട്ടായി ജീവിക്കുന്നു. അതും ഇവരുടെയൊന്നും വീടുകളിൽ അടുക്കളയില്ല. പൊതുവായി ഒരു അടുക്കള മാത്രം. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പുതിയ ആശയവുമായാണ് ഈ കുടുംബങ്ങൾ കോട്ടയം പാലായിക്ക് സമീപം ഇപ്പോൾ ജീവിക്കാൻ ആരംഭിച്ചത്.
ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
പ്രായമായി കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങി ജീവിക്കണം എന്ന കാഴ്ചപ്പാട് മിക്ക ആളുകളിലുമുണ്ട്. എന്നാൽ പ്രായമായാലും ഇനിയുള്ള കാലത്താണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്ന ബോധമാണ് ഇവർ ഇങ്ങനെ ഒത്തുകൂടാൻ കാരണം.
സന്ധ്യകളുണ്ടോ? ചന്ദ്രികയു.
ഞാനിന്ന് രാവിലെ ആരോട് പറയുമായിരുന്നു, ഒത്തിരി നാൾ കൂടിയാണ് ഇത്രയും ചിരിച്ചതെന്ന്. ചിരി പൊതുവേ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് മുമ്പോട്ട് പോകുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ല തുടക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. ഭൂമിയിലെ സ്വർഗം എന്താണെന്നുള്ളതിനെപ്പറ്റി ഷേക്സ്പിയറിൻ്റെ ആസ് you like ഇറ്റിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്. അതിങ്ങനെയാണ്: മനുഷ്യർ ഭൂമിയിൽ സമരസപ്പെടുമ്പോൾ സ്വർഗത്തിൽ ആഹ്ലാദമുണ്ടാകുന്നു. ഷേക്സ്പിയറിൻ്റെ ആസ് you like ഇറ്റിലാണ്. ഈ ഒരു സമരസപ്പെടലും പരസ്പരം അപ്രീഷിയേറ്റ് ചെയ്യലും ആസ്വദിക്കലും ആയിരിക്കുന്ന നമ്മളാണ് എന്താണോ അതുപോലെ ആയിരിക്കാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഇവിടെ സംജാതമാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സിനർജി ഹോംസിൻ്റെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം. എന്ത് പറയണു? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
കോട്ടയം പാലായ്ക്കടുത്തുള്ള സിനർജി ഹോംസ് എന്ന പുതിയ ആശയത്തോടു കൂടി തുടങ്ങിയ ഈ കൂട്ടായ്മ കഴിഞ്ഞ നവംബർ 2-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
വളർത്തുന്ന മനഃശാസ്ത്രത്തിൻ്റെ പ്രയോഗവൽക്കരണം അഥവാ തീം സെൻറ്റേർഡ് ഇൻറ്ററാക്ഷൻ ഇവരുടെ ഈ ഊർജത്തിൽ നിന്നും പുതിയ നൂതനമായ ഒരാശയം രൂപീകരിച്ചു. അങ്ങനെയാണ് ഈ 15 കുടുംബങ്ങൾ ഒരുമിക്കുന്നത്.
ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
സിനർജി ഹോംസ് എന്ന ആശയമാണ് 2019 ഇവർ ഒരുമിച്ച് ചിന്തിച്ചത്. എന്തിനാണ് ഈ 15ഓളം കുടുംബങ്ങൾ വേറിട്ട് താമസിക്കുന്നത് എന്ന ചിന്തയാണ് അവരെ ഒരുമിപ്പിച്ചത്. 10 വർഷത്തോളം അടുത്തറിഞ്ഞ ഈ കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു.
സന്ധ്യകളുണ്ടോ?
അങ്ങനെ ഓരോ വീടിനും പ്രത്യേകം അടുക്കള വയ്ക്കാതെ ഒറ്റ അടുക്കളയിൽ എല്ലാ വീട്ടുകാർക്കും ഉള്ള ഭക്ഷണം പാചകം ചെയ്യാനും ഓരോ വീടിനും പ്രത്യേകം മതിലുകൾ കെട്ടിത്തിരിക്കാതെ ഒരതിർത്തിയിൽ എല്ലാവരും വീടുകൾ വെച്ച് ജീവിക്കാനും ഇവർ തീരുമാനിച്ചു.
ചന്ദ്രികയുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ?
നല്ല പച്ചപ്പുള്ള സ്ഥലം, അടുത്ത് ചെറിയ തോടോ പുഴയോ വേണം, തോട്ടിലേക്ക് കടവ് വേണം, തോട്ടിലിറങ്ങി കുളിക്കണം, ഒരു കുട്ടവഞ്ചിയിൽ തോട്ടിൽ യാത്ര ചെയ്യണം, തോടിനടുത്ത് ഒരു ചെറിയ പാർക്ക് വേണം, അവിടെ വൈകുന്നേരം സംഗീതം ഒഴുകണം, പരസ്പരം താങ്ങും തണലുമാകുന്ന ജീവിതമായിരിക്കണം, ദിവസേന 4-5 സന്ദർശകരുണ്ടാകണം, മിണ്ടാനൊരാളില്ല എന്ന വിഷമത്തിൽ നിന്നും കുറേ ആളുകൾ കേൾക്കാനുണ്ടാകണം.
ആഹാ ആഹാ ആഹാ.
ഇനിയുള്ള കാലം പറഞ്ഞും കളിച്ചും ചിരിച്ചും കഴിയാൻ ഇവരെ പ്രേരിപ്പിച്ച ഈ ആശയത്തിൻ്റെ പേരാണ് സിനർജി ഹോംസ്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഈ ആശയത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ സി തോമസ് അബ്രഹാം ഞങ്ങളോട് പങ്കുവച്ചു. ഈയൊരു ചെറിയ വീഡിയോ കണ്ടന്റിൽ ഒതുങ്ങുന്ന വാക്കുകളല്ല ഇതൊന്നും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ആശയവും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈയൊരു വീഡിയോ കൊണ്ട് സാധിക്കുകയില്ല. എങ്കിലും ചില കാര്യങ്ങൾ ഇതിൻ്റെ ഉപജ്ഞാതാവ് ഡോക്ടർ സി തോമസ് അബ്രഹാം ഞങ്ങളോട് പറഞ്ഞു. ഒപ്പം ഈ കുടുംബങ്ങളിലെ അംഗങ്ങളും ഞങ്ങളോട് സംസാരിച്ചു. വ്യത്യസ്തമായ ഈ ഒരു കാര്യം എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി പങ്കുവെക്കുക.